വിവിധ മേഖലകളിൽ മോഡലുകൾ സൃഷ്ടിച്ച കേരളം ലോകോത്തര നിലവാരമുള്ള സംസ്ഥാനമാണെന്ന് രാജ്യത്തെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ Indian Institute of Management Kerala, അതായത് I I M K director Debashish Chatterjee. ജീവിത നിലവാരം, ശൈലി, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ കേരളം ബഹുദൂരം മുന്നിലാണ്. ഒരു വേള യൂറോപ്പിന് തുല്യമായ സംസ്ഥാനമാണ് കേരളമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു പ്രമുഖ ഇംഗ്ലീഷ് ദേശീയ പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം കേരളത്തെ വാനോളം പുകഴ്ത്തുന്നത്. കേരളത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ മാനവ വിഭവശേഷിയും അതിന്റെ ഗുണനിലവാരവുമാണ്. അതിനൊപ്പമാണ് വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റവും. ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷനിൽ ഒരിക്കൽ നടന്ന ചർച്ചയ്ക്കിടെ ഇന്ത്യയുടെ കീഴെ തെക്കൻ മേഖലയിൽ വിദ്യാഭ്യാസം വളരെ മോശം അവസ്ഥയിലാണ് എന്നൊരു ഉന്നത ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ ഉന്നത ഉദ്യോഗസ്ഥന്റെ അഭിപ്രായങ്ങളെ വസ്തുതകൾ ചൂണ്ടിക്കാട്ടി ദേബാശിഷ് ചാറ്റർജി പൊളിക്കുന്നു. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ കേരളവുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. മാനവ വിഭവശേഷി, അതിന്റെ ഗുണനിലവാരം, ആരോഗ്യ മേഖലയുടെ മുന്നേറ്റം, വിദ്യാഭ്യാസ മേഖലയുടെ കുതിപ്പ്, പെൺകുട്ടികളുടെ പഠന നിലവാരം എന്നിവ ഉയർത്തുന്നതിലെ ശ്രദ്ധ എന്നിങ്ങനെ പല കാര്യങ്ങളിലും കേരളം ബഹുദൂരം മുന്നിലാണ്. ആളുകളുടെ പെരുമാറ്റത്തിലും ആശുപത്രികളുടെ പ്രവർത്തനത്തിലും കേരളം യൂറോപ്പിന് തുല്യമാണെന്ന് ദേബാശിഷ് ചൂണ്ടിക്കാട്ടുന്നു. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കേരളത്തെ താഴെ തെക്കായിട്ടല്ല താൻ കരുതുന്നതെന്നും യൂറോപ്പിന് മുകളിലാണ് കേരളമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് അളവുകോൽ വെച്ച് നോക്കിയാലും കേരളം ഏറെ മുന്നിലാണ്. കേരളത്തെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യരുതെന്നും അന്ന് താൻ തുറന്നു തുറന്നു പറഞ്ഞതായും അദ്ദേഹം അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് കേരളം കൈക്കൊണ്ട പ്രതിരോധവും അതേസമയം വികസന പ്രവർത്തനങ്ങൾ മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോയതും തന്നെ വിസ്മയിപ്പിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം അഭിമുഖത്തിൽ തുറന്നു പറയുന്നു. മഹാമാരിയുടെ സമയത്ത് ക്ലാസുകൾ നടക്കുന്നതിനൊപ്പം തന്നെ Indian Institute of Management first line ചികിത്സാ കേന്ദ്രമായും പ്രവർത്തിച്ചു. കഴിഞ്ഞ ഒന്നര ദശകമായി കോഴിക്കോട്ട് ഒരിക്കൽ പോലും ഒരു പ്രവൃത്തി പോലും മുടങ്ങിയിട്ടില്ല. മറ്റെവിടെ കാണാൻ കഴിയും ഇങ്ങനെയൊരു കാര്യമെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇന്ത്യയിലൊരു ആധുനിക സംസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളമാണ്. നമ്മുടെ പുതിയ തലമുറ അധ്വാനത്തിൽ അല്പസ്വല്പം പിന്നോക്കം പോകുന്നുണ്ടോ എന്ന് നാം ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പുതിയൊരു കേരളം രൂപപ്പെടേണ്ടതുണ്ടെന്നും താൻ വിശ്വസിക്കുന്നതായും ദേബാശിഷ് വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളോടും കുറച്ചുകൂടി തുറന്ന സമീപനം നമുക്കുണ്ടാകണം. അത്തരം ഒരു സമീപനമാണ് സമീപകാലങ്ങളിൽ കേരളം മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് വളരെയധികം മാതൃകാപരമാണ്. കേരളത്തിലെ ഐ എമ്മിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ലോകത്തെ വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ തലപ്പത്തുണ്ട്. ഒരേ നൈപുണ്യമുള്ള അതല്ലെങ്കിൽ കഴിവുള്ള ഒരാളെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചാൽ അത് കേരളത്തിൽ നിന്നുള്ളവരെ ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. അതിന് കാരണങ്ങൾ പലതാണ്. എങ്കിലും ഏറ്റവും പ്രധാനം കഴിവും അതോടൊപ്പം തന്നെ മലയാളികൾ പുലർത്തുന്ന ധാർമ്മികതയുമാണ്. അതാണ് കേരളത്തെ വ്യത്യസ്തമാക്കുന്നത്.
കോവിഡും നിപയും അടക്കമുള്ള മഹാമാരികൾ ഭീതി പരത്തിയപ്പോൾ കേരളം അതിനെ പ്രതിരോധിച്ച രീതി ഏറെ പ്രശംസിക്കപ്പെട്ടു. കോവിഡിന്റെ കാര്യത്തിൽ കേരളം വൻ ദുരന്തമാണ് ഒഴിവാക്കിയത്. ആഗോളതലത്തിൽ വരെ കേരളത്തിന്റെ പ്രതിരോധം സജീവ ചർച്ചാ വിഷയമായി. ഇത്തരം മാതൃകകൾ അനുകരണീയമാണെന്നും സാർവദേശീയ രംഗത്ത് അഭിപ്രായമുയർന്നു. ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരുകൾക്ക് മാത്രമേ ഇത്തരമൊരു നടപടി കൈക്കൊള്ളാൻ കഴിയുകയുള്ളൂ എന്നും ദേബാശിഷ് ചാറ്റർജി അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു.